ആ,
അറവുകാട് എന്തായിരുന്നു പഠിച്ചത്?
Electronics mechanic.
Electronics mechanic ആയിരുന്നല്ലേ പഠിച്ചത്?
ആ,
എടാ ഞാനേ ഒരു ചോദ്യം, നീ ഇതിന്റെ ആൻസർ ഒന്ന് പറയാമോ? ഒരു ചോദ്യം ചോദിച്ചാ.
എന്റെ അമ്മേ, നീ പറ.
അല്ല, അങ്ങനെ സീനുള്ള ചോദ്യമൊന്നും അല്ലടാ.
ചോദി.
അങ്ങനെ എടാ, ഒരു കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ, ഒരു കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ?
ആ, എനിക്കറിയാമെങ്കിൽ പറയാം. കാര്യം ഞാനിത് കേട്ടതാണറിയാ.
ആണോ?
ആ, പഞ്ഞിക്കാണെന്നല്ല ചോദിച്ചത്.
ആ,
ആ, ഞാൻ ഈ സാധനം ഞാൻ കേട്ടായിരുന്നു. വാട്സപ്പിൽ ഞാൻ ഈ സാധനം കണ്ടായിരുന്നു.
ആണോ?
ഒരു പെണ്ണിന്റെ അടുക്കെ ചോദിക്കുന്നത്. അന്നേരം അവള് പറയും ഇരുമ്പിനാണെന്ന് ചോദിച്ചു പറയും.
ആ ആ
എനിക്കറിയത്തില്ല സത്യം.
ശരിക്കും ഏതിനാ?
ഏ,
ശരിക്കും ഏതിനാടാ?
ശരിക്കും ഏതിനാണ് റേറ്റ് കൂടുതൽ?
ആ, ഞാനും ഇത് അതുപോലെ കേട്ടതാടാ.
എനിക്കറിയത്തില്ല എന്തിനാ. ആ, ഞാനും അങ്ങനെ കേട്ടാണ്. ഞാനും പലരോടും ചോദിച്ചു. പക്ഷെ ആർക്കും ആ-
എടി, സ- സംഭവം ഇത് എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണല്ലേ.
ആ ആ ഞാൻ കുറെ ചോദിച്ചു, കുറെ പേരോട് ചോദിച്ചു.
ഞാനോട്ട് ആ, എന്നിട്ട്?
എന്നിട്ട് അവർക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. അവര് ചോദിക്കാ ഇതെന്താണ് എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാ, ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ്.
ആ, ആ, ആ.
കിളിയായി പോ.
നീ വീഡിയോ കണ്ടായിരുന്നല്ലേ?
ആ വീഡിയോ കണ്ട.
ആ ആ ആ ആ ഞാനതിപ്പോ ഞാനത് നിനക്കറിയാമോ? കാരണം എന്താ പറയാ, നീ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിക്കുമ്പോഴേ നിങ്ങൾ ഇരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധമുള്ള ഫീൽഡാണല്ലോ.
ഇല്ല, അത് ടൂട്ടപ്പൻ എം എം ഇ.
ആണല്ലേ?
ആ
ഇത് ഇച്ചിരി സീനായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണോ ഇത്?
ആ, ഇച്ചിരി സീനായിട്ടുള്ള ക്വസ്റ്റ്യനാ.
മനസ്സിലായി. ആ, നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയതാ അതെന്താ സംഭവം.
ഞാനും ആലോചിച്ചു, കുറെ ആലോചിച്ചു ഞാൻ.
ഉം, ഉം, ഉം.
എനിക്ക് കിട്ടുന്നില്ല.
കിട്ടത്തില്ല. അത് ഞാൻ ഞാൻ എത്ര ദിവസമായിട്ട് ആലോചിച്ചിരിക്കണമെന്ന് അറിയാമോ? ഉം. പക്ഷെ എന്നാലും നിന്റെ ഒരു ഊഹം വെച്ച് ഏതിനായിരിക്കും കൂടുതൽ വെയിറ്റ് വരാനായിട്ടുള്ള സാധ്യത?
എന്താ നമ്മള് വിചാരിക്കുന്ന ഇരുമ്പായിരിക്കല്ലേ?
ആ, ഇരുമ്പ്. ഞാൻ ആദ്യം ഇരുമ്പാന്നാ വിചാരിച്ച്.
ആ, ഞാനും ഇരുമ്പാണെന്നാ വിചാരിച്ചത്. പക്ഷെ അവൻ അതിനകത്ത് പറയുന്നുണ്ട് ഇരുമ്പ്. അവൻ ചിരിക്കുന്നുണ്ട് അതിനകത്ത്.
ആ, എടാ മണ്ട, അവൻ ചിരിക്കണ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ?
ആ ആ
ആ വിളി കേട്ടാ മണ്ടാന്ന് വിളിച്ചപ്പോ. എടാ, നീ പൊട്ടനാണാടാ. ഒരു കിലോ ഇരുമ്പിനാണോ ഒരു കിലോ പഞ്ഞിക്കാണോ വില കൂടുതൽ, അല്ല വെയിറ്റ് കൂടുതൽ?
ഇരുമ്പിന്.
അതെന്ത് അതെന്ത് വർത്താനാടാ നീ ആ പറയണ? നീ ഒന്നുകൂടെ അത് ആലോചിച്ചേ.
ഒരു ഒരു കിലോ,
ഒരു കിലോ ഇരുമ്പിനാണോ അതോ ഒരു കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ? ഏ, ഞാൻ ഒരു കിലോ പഞ്ഞിക്കാണോ ഒരു കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ?
ഒരു കിലോ
നീ ആലോചിക്കടാ.
പഞ്ഞിക്ക്.
എടാ, അവിടെ പിന്നെ ഇതിരിപ്പുണ്ടോ, ഇരുമ്പിരിപ്പുണ്ടോ അവിടെ? ഇരുമ്പിന്റെ എന്തെങ്കിലും
ആ, ഇരുമ്പിന്റെ. ആ, ഇരിപ്പുണ്ട്.
പഞ്ഞിയും കാണത്തില്ലേ? തു- പഞ്ഞിക്ക് പകരം വല്ല തുണി വല്ലതും ഇരിപ്പുണ്ടോ അവിടെ കോട്ടന്റെ?
ആ ആ,
നീ നൈസായിട്ട് രണ്ടും കൂടെ എടുത്തൊന്ന് കൈ വെച്ച് നോക്കിയേ, ഏകദേശം ഒരു കിലോ വരുന്നത്.
മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലാടാ, ഇപ്പൊ മനസ്സിലായി.
എന്താണ് പറ.
പഞ്ഞിക്ക് പഞ്ഞിക്ക് പഞ്ഞിക്ക്.
ഏ, എടാ അതെ, സംഭവം അത് വ്യത്യാസം വരുവാടാ.
ആ,
അത് നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയാമോ, ഈ പഞ്ഞിയിൽ തന്നെ കുരു ഉള്ളതും കാണും, കുരു ഇല്ലാത്തതും കാണും.
കുരുവില്ലാത്തതാണ്.
ആ, അപ്പൊ ഈ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ കറക്റ്റാ വെയിറ്റ്.
വെയിറ്റ് ഉണ്ടായില്ല പഞ്ഞി. ഈസി ആയിരിക്കും അല്ലേ?
ആ, പിന്നെ കുരു ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ പഞ്ഞിക്ക് വെയിറ്റ് കുറവായിരിക്കുമല്ലോ.
ആ
കുരു ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ഞിക്ക് വെയിറ്റ് കൂടുതലായിരിക്കുമല്ലോ.
ആ,
അപ്പൊ ഈ ഒരു കിലോ പഞ്ഞിക്കാണോ ഒരു കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ? കുരു ഇല്ലാത്തതിനാണെങ്കിൽ
പഞ്ഞി കുരു ഇല്ലാത്തതാണെങ്കിൽ ഇരുമ്പിനായിരിക്കും,
ഇരുമ്പിനായിരിക്കും. കുരു ഉള്ളതിനാണെങ്കിലോ?
പഞ്ഞിക്കായിരിക്കും.
എന്റെ പൊട്ട, നിന്നെ ഉണ്ടല്ലേ.
എന്താണ്? ആ
എടാ, ഒരു കിലോ ഇരുമ്പും ഒരു കിലോ പഞ്ഞി, ഏതിനാ വെയിറ്റ്?
ആ, പഞ്ഞിക്ക്.
കൊമ്പ, എടാ നീ ഒന്ന് നിർത്താവാ. എടാ എടാ ഒരു കിലോ പഞ്ഞിയും ഒരു കിലോ ഇരുമ്പും.
ആ, ഒരു കിലോ ഇരുമ്പ്.
ആ, ആലോചിച്ചടാ.
എടാ എടാ കൊമ്പ, എടാ ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ എത്ര കിലോ ഉണ്ടാവും?
ആ പറഞ്ഞു.
എത്ര വെയിറ്റ് ഉണ്ടാവും?
എത്ര വെയിറ്റ് ഉണ്ടാവും ചോദിച്ചാൽ ഞാനിങ്ങനെ പറയും നിന്നോട് എന്തുമാത്രം വെയിറ്റ് ഉണ്ടാവും.
എന്റെ മുന്നിലേ ഞാൻ കെട്ടിത്തൂക്കി ചത്ത് കളയും കേട്ടാ. എടാ മാങ്ങാത്തൊരു, എടാ ഒരു കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ?
കുറച്ചേ ഉള്ളു. ഒരു കിലോ
എടാ ഒരു കിലോ പഞ്ഞിക്ക് എത്ര വെയിറ്റ് ഉണ്ടാ കൊമ്പ?
ആയിരം.
ആയിരം. എന്തായിരം?
എടാ അതല്ല ഞാൻ പറഞ്ഞേ.
പഞ്ഞിയുടെ എണ്ണാണാ പറഞ്ഞത്?
ആ പറഞ്ഞു.
എടാ ഒരു കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ടാ? വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരം, മനസ്സിലായ?
ആ
ആ ഒരു കിലോ പഞ്ഞിക്ക് എന്ത് വെയിറ്റ് ഉണ്ട്?
അതെങ്ങനെ ഞാൻ പറഞ്ഞു തരുവാ?
പോട്ടാ, ഒരു കിലോ ഇരുമ്പിന് എത്ര എന്ത് വെയിറ്റ് ഉണ്ട്?
ആ നമ്മടെ
ആ ഏ ഒരു കിലോ ഇരുമ്പിന് എന്ത് വെയിറ്റ് ഉണ്ട്?
ഏ ആ കുറച്ച് വെയിറ്റ് ഉണ്ട്.
കുറച്ചെന്ന് പറയുമ്പോ എന്തോരം കാണും ഏകദേശം?
ഏകദേശം നമുക്ക് ഒരു ചെറിയൊരു ഭാരം കാണും.
ചെറിയൊരു ഭാരം എന്ന് പറഞ്ഞാൽ എന്തോരം കാണൂടാ? നമുക്ക് പൊക്കാൻ പറ്റുന്ന ഒരു ഭാരം ഉണ്ടാവോ ഒരു കിലോ ഇരുമ്പെന്ന് പറയുമ്പോ?
ആ അതുണ്ടാവും.
ഏ ആണ്.
ആ പൊക്കാൻ പറ്റുന്ന ഭാരം ഉണ്ടാവും.
അത് എത്രയാന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ? അതിന്റെ വെയിറ്റ് എത്രയാന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുമോ ഈ ഒരു കിലോ ഇരുമ്പിന്റെ?
ഇല്ല.
പറയാൻ പറ്റത്തില്ല.
ആ ആ പറയാൻ പറ്റത്തില്ല.
എടാ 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 നിന്ന് പറയാൻ പറ്റാത്ത.
ഏ എടാ നമുക്ക് കൈക്ക് പൊക്കി എടുക്കാം.
ആ ആ പോട്ടാ, ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ എത്ര വെയിറ്റ് ഉണ്ടാവും നീ എന്ന് പറഞ്ഞേ.
ആ ആ
എന്റെ പൊന്നു കൂട്ടുകാരാ, നീയേ ഇത് നാളെ വരെ ഞാനിങ്ങനെ കോളും ചെയ്തിരുന്നാലും നീ പറയത്തില്ല. ഞാനേ ഞാൻ തളർന്ന് ഞാൻ പറയട്ടെ. എടാ ഒരു കിലോ പഞ്ഞി എന്ന് പറയുമ്പോ ഒരു കിലോ അല്ലേ ഉള്ളു?
ആ ആ
അതല്ലടാ മണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു കിലോ പഞ്ഞിന്ന്.
ആ ആ
ഒരു കിലോ പഞ്ഞി ഒരു കിലോ, ഒരു കിലോ ഇരുമ്പെന്ന് പറയുമ്പോ എത്ര?
ഒരു കിലോ.
ഒരു കിലോ.
ആ
അപ്പൊ ഇതിലേതിനാ ഭാരം കൂടുതൽ?
ഇരുമ്പിന്. എടാ ഒരു കിലോ അല്ല പറയുന്നത്.
കൊമ്പാകുമ്പോ നിർത്തും നിർത്തും. താക്കോൽ ഇപ്പൊ എവിടെയുണ്ട്?
എടാ അതല്ല ഞാൻ പറഞ്ഞ, ഒരു കിലോ അല്ല നീ പറയുന്നത്.
ആ ആ ഒരു കിലോ, ഒരു കിലോ ഇരുമ്പ്, ഒരു കിലോ പഞ്ഞി, ഏതിനാ വെയിറ്റ് കൂടുതൽ?
ആ ആ ആ എടാ ഒരു കിലോ വെച്ച് നോക്കാനാണെങ്കിൽ നീ പറഞ്ഞ രീതിയിലില്ലേ.
ആ പഞ്ഞി കുരുവില്ലാത്ത.
ആ.
ആ പറയടാ. ഡാ.